ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. ബസ് വന്നിട്ട് ഇതാ ബസ്. ഇതിൽ വേണം കയറിയിട്ട് നമുക്ക് പോവാൻ. Здравствуйте, привет from Ruski. Yes. അപ്പോൾ ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു റഷ്യയിലെത്തിയത്. റഷ്യയിലെത്തി. ഇത് നമ്മളെ അപ്പാർട്ട്മെൻറ്റ്. ഇതെന്താ അറിയോ? നോ സ്മോക്കിംഗ് എന്നായിരിക്കും. ഓക്കെ, അപ്പം ഇത് നമ്മൾ രണ്ട് ദിവസത്തിന് ഓയ് ഹോയ് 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 ഹോയ്, അത് നല്ല ചൂടുണ്ട് മാഡം.
ആ.
ഈ പെണ്ണുങ്ങൾ ഒരു പണി ഏൽപ്പിക്കരുത് കേട്ടോ. നിങ്ങളെ പണി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് പ്രശ്നമാവില്ലേ?
അല്ല, അത് കുഴപ്പമില്ല.
ഏ ആ പെണ്ണുങ്ങളെ പരിപാടിയാണ് ഇതൊക്കെ.
എന്നല്ലേ പറയുന്നത്?
ഞാനാണ് കുറച്ചുകൂടി എന്നാ കുറച്ചുകൂടി എന്ത്
അതെ, ഞാൻ തേച്ച് ഞാനൊന്ന് റെഡി ആവാൻ പോയി തട്ടൊക്കെ പോയി.
അതല്ല ഞാൻ പറയുന്ന ചൂട് സാധനം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെക്കുക.
ഏ ഓ, അത് ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല.
അത് അതിലെന്തൊക്കെയുള്ളത് ചോദിക്കും. അത് ഇതിൻ്റെ കൂടെയാണ് കൊണ്ട് വെക്കുന്നത്, ഇലക്ട്രോണിക് ഐറ്റംസ്. അബദ്ധവശ തീ പിടിച്ചാലോ. അപ്പം ഇതാണ് നമ്മളെ അപ്പാർട്ട്മെൻറ്റ്. രണ്ട് ദിവസത്തേക്ക് അയ്യായിരത്തി എത്ര റുപ്യ
അയ്യായിരത്തി എഴുന്നൂറ്.
അയ്യായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ബുക്ക് ചെയ്തതാണ്. ഇതാണ് നമ്മളെ ബെഡ്. പിന്നെ ഞാനവിടെ നിന്ന് ഇസ്തിരിട്ടു. This is one hall one B H K ആണ്.
ഇതൊരു ബി ബെഡും കൂടിയാണ്, സോഫ.
ഇത് സോഫയാണ്, പക്ഷേ ഒരു ബെഡാക്കാം. പിന്നെ നമ്മളെ പെട്ടിയൊന്നും നമ്മൾ അങ്ങനെ തുറന്നിട്ടൊന്നുമില്ല. പിന്നെ ഒരു ചക്ക വറുത്തത് ഇന്നലെ രാത്രി വിശന്നപ്പോൾ എടുത്തു. പിന്നെ ഇതാ ഒരു ചെറിയ കിച്ചൺ, രണ്ടാക്കിയിരുന്ന് കഴിക്കാം. പിന്നെ ഇതാ കണ്ണാടി, എന്നെ കാണണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. പിന്നെ
ഞാൻ ഇത്
this is the bathroom.
നമ്മളിവിടെ പോകുമ്പോഴും ഇതേപോലെ ഇപ്പം ഫുഡ് കുറേ ജങ്ക് ഫുഡ്സ് കഴിച്ച് കുറേ നാളാകുമ്പം ഈ യൂറോപ്പിലൊക്കെ പോയാൽ നമുക്ക് വയറിനൊക്കെ ഒരു പ്രശ്നം വരും. അപ്പോൾ ഇതേപോലത്തെ ഒരു അപ്പാർട്ട്മെന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുഡും ഉണ്ടാക്കാം, ലൈക്ക് എന്താ കട്ട്ലറീസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും.
ആ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാം.
ആ, സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാം. അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഹെൽത്തിനും.
ഓക്കെ
പിന്നെ മടിക്കുകയില്ല യാതൊരു.
ഓക്കെ ഒന്ന് ക്യാമറ തിരിച്ചിട്ട് എൻ്റെ നേരെ പിടിക്കുക.
ആ,
ഞാൻ റഷ്യനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട്. അപ്പം ഗൈസ്, നമ്മളുള്ളത് റഷ്യയിലാണ്. റഷ്യനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്ത കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മളെ യാസീൻ ബ്ലോഗ്സ് എന്ന് പറഞ്ഞ മെയിൻ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റ് ഓഫ് ഓൾ, റഷ്യയും ഉക്രൈനും യുദ്ധം നടക്കുന്ന കാരണം യൂറോപ്പ്, അമേരിക്ക എല്ലാ രാജ്യങ്ങളുടെ പ്രൊഡക്റ്റ്, അതായത് ബാങ്ക് സർവീസ് എല്ലാം റഷ്യയായിട്ട് ബാൻ ചെയ്തിരിക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മൾ നമ്മളെ ഇന്ത്യൻ കാർഡ് ഇൻ്റർനാഷണൽ ആക്കി കഴിഞ്ഞാൽ എല്ലാ രാജ്യത്തും വർക്ക് ചെയ്യും. പക്ഷേ റഷ്യയിൽ വന്നു കഴിഞ്ഞാൽ വിസ, മാസ്റ്റർ കാർഡ് ഒന്നും വർക്ക് ചെയ്യില്ല കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് യുദ്ധം തുടങ്ങിയതിന് ശേഷം. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള ലോക്കൽ ബാങ്ക്സ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ റഷ്യക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ഡോളറായിട്ട് വരേണ്ടി വരും.
വരുന്നുണ്ട്.
പിന്നെ
അതല്ലെങ്കിൽ പേഴ്സണലി ഇവിടെ അറിയുന്ന ആരായാലും മതി.
അതന്നെ ശിങ്കുനെ പോലെ എനിക്കറിയുന്ന പോലെ ആരെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. സെക്കൻഡ് കാര്യം എന്ന് വെച്ചാൽ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇൻസ്റ്റഗ്രാം അതുപോലത്തെ ഗൂഗിളിൻ്റെ ബന്ധപ്പെട്ട ആപ്സ്, കുറേ ആപ്സ് യൂസ് ചെയ്യണമെങ്കിൽ വി പി എൻ യൂസ് ചെയ്യണം. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. വി പി എൻ ഇല്ലാണ്ട് നമുക്ക് വേറൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല.
That's a two two things bad about Ruski Penimaya.
അത് അവര് ഇങ്ങനെ വാർ ഇതാക്കിയപ്പം ഈ അമേരിക്ക പറഞ്ഞ് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ബാൻ ചെയ്യുന്നു. അപ്പോൾ റഷ്യ പറഞ്ഞ് ബാൻ ചെയ്തു, ഞങ്ങൾക്കൊരു വിഷയമില്ല. കാരണം റഷ്യൻസ് അത് യൂസ് ചെയ്യലില്ല അധികവും. ഓർക്ക് സ്വന്തമായിട്ട് ഫേസ്ബുക്ക് വേറൊരു ആപ്പ് ഉണ്ട്. പിന്നെ വാട്സപ്പിന് പകരം ഒരു ടെലഗ്രാമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഓക്കെ, അപ്പോൾ that's it. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഷിങ്കു ഡൽഹിയിൽ വെച്ച് ബാഗ് കളഞ്ഞു പോയപ്പോൾ അവളെ സബർ ബാങ്കിലെ, സബർ ബാങ്ക് എന്ന് പറയുന്ന ഒരു ബാങ്കാണുള്ളത്.
ഉം.
ഷിങ്കു അതിൻ്റെ കാർഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എ ടി എം കാർഡ് പോയി. അപ്പോൾ ഇവിടെ എന്ത് പൈസ ഒക്കെ കൊടുക്കണ ആൾക്കാർ പൈസ ആയിട്ട് കൊടുക്കില്ല, ഒന്നെങ്കിൽ കാർഡ് അല്ലെങ്കിൽ നമ്മളെ നാട്ടിലത്തെ ഫോൺ പേ പോലെ ഇവിടെ ഒരു പേ. ഫസ്റ്റ് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട് നമ്മളെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കിൽ പോകണം. ബ്രേക്ക്ഫാസ്റ്റ്, അതായത് റഷ്യയിൽ വന്നിട്ട് ഇതുവരെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതൊക്കെയാണ് ഫസ്റ്റ് പരിപാടി, ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. നമ്മൾ കൊണ്ടുവന്ന ചെമ്മീൻ അച്ചാർ മാത്രം ലീക്കായി. അപ്പോൾ ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇവിടെയുള്ള ആൾക്കാർ ചെമ്മീൻ്റെ സ്മെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കാർ പറയിപ്പിച്ചെന്ന് പറയും. നമ്മൾ നിൽക്കുന്നത് അർക്കാങ്കിഷ് എന്ന് പറയുന്ന ടൗണാണ്. ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ അതിമനോഹരമായ ഒരു ടൗൺ. പുതിയ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പഴയ ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം let's go. നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. ഇതിലേക്ക് കയറിയിട്ട് വേണം മേലോട്ട് പോകാൻ. നമ്മൾ ആറാമത്തെ ഫ്ലോറിലല്ലേ ശിങ്കു?
ആറാമത്തെ, എട്ട് ഫ്ലോർ ഉണ്ട്.
റുസ്കി വിശക്കുണ്ട് റുസ്കി.
എന്നാ പോവാം. നടക്കല്ലേ, ബസ്സൊക്കെ?
എങ്ങനെയെങ്കിലും ബസ്സോ, എനിക്ക് വിശക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരം. ഇതെന്താ ഇങ്ങനെ വല്യത്തെ അമ്മച്ചിമാരെ നടക്കുന്നവര്? ഇനി നിന്റെ നാടാ, ഇത്രയും കാലം എൻ്റെ നാട്ടില്.
Finally in Arkhangelsk. ഓ,
ഇവിടെ ഒടുക്കത്തെ തണുപ്പുള്ള ഒരു സ്ഥലമാണ്. ഇപ്പം എന്തോ ഭാഗ്യത്തിന് സമ്മറാണിപ്പം. അടുത്ത മാസം മുതൽ തണുപ്പ് തുടങ്ങും. ഇപ്പൊ തന്നെ ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ.
ഇവിടെ നമുക്ക് എന്നാ കിട്ടാൻ എന്ത് വേണ്ട? ബർഗറാ?
ഏ ബർഗർ ഇവിടെ അതല്ലേ കിട്ടൂ.
ബർഗറല്ലേ? ആ,
ചോറും പരിപ്പ് കറി കിട്ടുമോ? എല്ലാം ഇവിടെ ഇപ്പൊ കിട്ടും.
എന്തെങ്കിലും. അല്ല, മറ്റേ ഇവിടെ ഇവന്റെ ഈ കടയുണ്ട്, ഇന്ത്യൻ കട, നെയ്ച്ചോറൊക്കെ കിട്ടാട്. പക്ഷെ കറി ഒരു നല്ല കറിയാ. പക്ഷെ നേരത്തെ വിളിച്ചു പറയണം.
ശരി, നമുക്ക് ഇവിടെ ഇവിടെ നോക്കാം ഇപ്പൊ തൽക്കാലത്തേക്ക്.
നമുക്കിപ്പോ ഒരു ഇവിടെ മോളുണ്ട്.
മോളത് അവിടെ അല്ലേ? അങ്ങോട്ടല്ലേ? കെ എഫ് സി ഒന്നുമില്ല.
ആ, അവിടെ ഉണ്ട് കെ എഫ് സിയും ഇതും ബർഗർ കിങ്ങും.
ആ അല്ല, ആദ്യം നിന്റെ ബാങ്കിലോട്ട് പോവാ. അതിൻ്റെ ഇടയ്ക്ക് കാണുന്നിടത്ത് കഴിച്ചാ പോരെ?
അല്ല, ബാങ്ക് കുറച്ചും കൂടി പോണം. ഇവിടെ തൽക്കാലം തിന്നിട്ട് ബാങ്കിൽ പോണെങ്കിൽ നല്ലത്.
എന്നാ വാ.
നമ്മള് നമ്മള് നിന്നത് ഇവിടെയാ.
യെസ്, ഇത് ഇതില്
നമ്മൾ നിന്നോടത്തുനിന്ന് ആ മോ- ഇവിടെ
അതാ നമ്മളെ റൂം, അതാ മേലെ ആ കാണുന്ന താഴ്ന്ന് രണ്ടാമത്തെ.
അതാണോ നമ്മളെ?
ഉം.
ആ,
എസ്കോ. ഓക്കെ, നമ്മൾ നടന്ന് നമ്മളൊരു മാളിൻ്റെ മുന്നിലെത്തിയിട്ട് ബർഗർ കിങ് ഉണ്ട്, മക്ഡൊണാൾഡ്സ് ഉണ്ട്. മക്ഡൊണാൾഡ്സ് ഇവിടുത്തെ റഷ്യൻ ചിഹ്നം കേട്ടാ കാണുന്നത്. ഒരു ബോളും രണ്ട് വരി. എവിടെ കെ എഫ് സി?
അതിന്റെ ചിഹ്നം കൊടുത്തിട്ടില്ല, അപ്പുറത്തുണ്ടോ?
ചിഹ്നം കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ മാളിൽ കയറി കഴിക്കല്ലേ?
ആ
മ- മടുത്ത നടന്നിട്ട് ഇത്ര പെട്ടെന്ന്.
ഇല്ല ഇല്ല ഇല്ല, നല്ല ക്ലൈമറ്റ് അല്ലേ, തണുപ്പും ഇല്ല എന്നാ ചൂടെടുക്കണില്ല.
ആ, അതായത് വിന്റർ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ റോഡ് മാത്രമേ കാണുള്ളൂ കേട്ടോ, പിന്നെ ഫുള്ള് മഞ്ഞ്.
ഈ നടക്കാനുള്ള വഴി റോഡ് ഇവിടെ ഇങ്ങനെ മഞ്ഞ് കൂട്ടിയിട്ടിട്ടുണ്ടാവും, ഇങ്ങനെ ഗവൺമെന്റിൽ നിന്ന് വണ്ടി വന്നിട്ട്.
ഓക്കെ,
ബാക്കിയൊക്കെ വെള്ള വെള്ളം. എനിക്ക് ഇഷ്ടമില്ല ഇത് പ്രശ്നം.
നമ്മൾ കെ എഫ് സി ഓർഡർ ചെയ്തു, അതുപോലെ അടുത്ത കെ എഫ് സി ഓർഡർ ചെയ്തു. ഇവിടെ കെ എഫ് സിക്ക് ആറ് കേട്ടോ. എന്താണ് റോസ്റ്റിക്സോ പേര് മാറ്റി വെച്ചിരിക്കുകയാണ്.
റോസ്റ്റ്
ഇത് കെ എഫ് സിൻ്റെ ആണ്. ബർഗർ കിങ് പേര് മാറ്റിയിട്ട് എന്താക്കി ഇപ്പം?
ഏ ആ ബർഗർ കിങ് തന്നെ.
ഏ ആണോ?
അത് റഷ്യനിൽ എഴുതിയേക്കണം ബുർഗർ കിങ്.
മക്ഡൊണാൾഡ്സോ?
ഇവര് ബർഗർ എന്ന് പറയില്ല, ബുർഗർ.
ബുർഗിർ. ആ, മ- ഇതോ
മക്ഡൊണാൾഡ്സിന് മാത്രമാണ് വേറെ വന്നത്.
എന്താ പേര്?
വിക്കൂസ്നി തോച്ക.
വിക്കോസ്നി ചോത്ക. പെപ്സി ഉണ്ട്, ബർഗർ ഉണ്ട്, ചിക്കൻ ഉണ്ട്. ഉം. എങ്ങനെയുണ്ട്? എന്നെ എടുക്ക്, ഞാൻ പറയാം. പെപ്സി ഉം. നാട്ടിലത്തെങ്ങാട്ടിയും കുറച്ചുകൂടി
പവർഫുൾ അല്ലേ?
പവർഫുള്ളാണ്. സെയിം സിമിലർ.
മറ്റേ എരിവിന്റെ സാധനം വാങ്ങണം ബർഗർ കിങ്.
ഈ ഒരു ബോക്സിന് മുന്നൂറ്റി ഒമ്പത് റുപ്യ.
മോസ്കോയില് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ.
മുന്നൂറ്റി ഒമ്പത് റുപ്യന് നാലഞ്ച് പീസ് കിട്ടും, ഒരു ലെഗ് പീസ് കിട്ടും. ഇതിനെത്രയായി?
ബില്ലുണ്ടല്ലോ.
ഉം. ഇതിന് തൊണ്ണൂറ്റി ഒമ്പത്, ബർഗറിന് ഇരുന്നൂറ് നൂറ്റി ഇരുപത്തൊമ്പത്.
അല്ല, ബർഗറിന് തൊണ്ണൂറ്റൊമ്പത്, മറ്റേ ഈ കുടിക്കുന്ന സാധനത്തിനാണ് നൂറ്റി ഇരുപത്തൊമ്പത്.
ഉം. ഉം.
ആ എന്തേ
അല്ല, വില വ്യത്യാസം. പിന്നെ ഇവിടുത്തെ കുറേ ചില്ലറ പൈസ കിട്ടിട്ടോ
ഇത് മോസ്കോയിൽ അറുപത്തിനാല് രൂപയുള്ളൂ ബർഗർ ബർഗറിന്.
ഇതിനോ? Thank you.
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
കഴിഞ്ഞു ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിച്ച് ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ?
നമ്മൾ ബാങ്കിലോട്ട്.
ബാങ്കിലോട്ട്. കാരണം കാർഡില്ലാണ്ടൊന്നും നടക്കൂല. അപ്പോൾ നമ്മളിതാ ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പിലാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലേ കുണ്ടുകുട്ടി?
യെസ്.
ഗൈസ്, ബസ് വന്നിട്ട് ഇതാ ബസ്. ഇതിൽ വേണം കയറിയിട്ട് നമുക്ക് പോവാൻ. കയറൂ. എ ടി എം കാർഡ് കിട്ടൂല, കാരണം അതായത് ഞങ്ങൾ മൊബൈൽ ബാങ്കിങ് സെറ്റാക്കാനാണ് ഇപ്പോൾ ബാങ്കിൽ പോയത്. മൊബൈൽ ബാങ്ക് സെറ്റാക്കണമെങ്കിൽ എ ടി എം കാർഡ് വേണം. എ ടി എം കാർഡാണ് നമ്മൾ ഡൽഹി എയർപോർട്ടിൽ കളഞ്ഞിട്ട് പോകുന്നത്. അത് കിട്ടണമെങ്കിൽ ഇവിടെ യൂണിവേഴ്സിറ്റി എന്ന് എത്തിയതിൻ്റെ രജിസ്ട്രേഷൻ നടക്കണം. അതിനിപ്പോൾ പോണേ ഉള്ളൂ. ഇനി ആ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കിട്ടുമ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാവും. ഇവിടെ നിയമങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നമ്മൾ
അല്ല അല്ലേ, നാളെ ഈ ആരെങ്കിലും ഇന്ന് പോയി എ ടി എം കാർഡ് ബാങ്കിൽ ഉണ്ടെങ്കിൽ അത് കൊണ്ട് കൊടുത്താലും മീൻസ് ബാഗിൽ കിട്ടുമല്ലോ, എയർപോർട്ടിൽ ഉണ്ടല്ലോ. അതിന് കളക്ട് ചെയ്ത ആ ഇതിന്റെ ഫോട്ടോ ആയാലും മതി.
എന്നാല് ഞങ്ങള് ഡൽഹിയിൽ നിന്ന് മറ്റേ ബാഗ് കിട്ടുമോ ഇല്ലയോന്ന് നോക്കട്ടെ കേട്ടോ.
നമ്പർ അടിക്കാൻ.
ഇപ്പോൾ ഇവിടുത്തെ മാഗ്നറ്റിൽ കയറിയിട്ട് വെള്ളം മേടിച്ച് നൂറ്റി ഇരുപത്തേഴ് ഉറുപ്പ്യ ഇത് രണ്ടും കൂടി.
അല്ലെ, കാർഡ് അടിക്കണ കുറയൂല. കാർഡ് അടിക്കാൻ സമ്മതിച്ചില്ലല്ലോ അമ്മ.
കാനടിക്കാന് അവിടെ ക്യൂ ആ ഗൈസ്. എന്നിട്ട് ക്യൂവിന്റെ ഇടയ്ക്ക് ഓളാടെ കിടന്നിട്ട്
ആ പെണ്ണ് രണ്ട് പ്രാവശ്യം വെയിറ്റ് ചെയ്ത് കാർഡിന്. രണ്ടാമത് ഞാൻ ഇപ്പൊ തരാന്ന് പറഞ്ഞ എന്റെ ഫോൺ നോക്കിയപ്പോഴും വെയിറ്റ് ചെയ്തു. എന്നിട്ട് ആ കാർഡ് പക്ഷെ അയച്ച് അയച്ചു തന്നില്ല.
അതല്ല എനിക്കറിയാത്.
ഫൈവിന്റെ കാർഡ്. ഞാൻ പോട്ടെ, എത്രയോ പൈസ കളഞ്ഞു.
അതന്നെ എസ്കോ ഇതാട്ടോ മാഗ്നറ്റ് ഇവിടെ. അപ്പൊ ബാങ്ക് ഒന്നും കൂടി പോയി ചോദിച്ചു നോക്കണം ബാങ്കിൽ മറ്റേ കാര്യം.
ആ
എന്നാ വാ. ഒരു കാര്യമെങ്കിലും റെഡി ആയിരിക്കുകയാണ്. അതായത് ഷിങ്കുവിൻ്റെ കയ്യിൽ പഴയ ഫോൺ ഉണ്ടായിരുന്നു. ആ ഫോണിൽ നമ്പർ ഉണ്ടായിരുന്നു.
പഴയ കാർഡിന്റെ നമ്പർ
എന്തോ ഭാഗ്യത്തിന് ഇത് ബാങ്കിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഓർമ്മ വന്നത്. പിന്നെ മാഗ്നറ്റ് പോയിട്ട് വെള്ളമൊക്കെ വാങ്ങി വന്നപ്പോൾ ബുദ്ധി ഉദിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന് അത് റെഡിയാക്കി. അപ്പോൾ ആ കാര്യം സെറ്റായി. ഇതെന്താ മോൻ കറുത്തിരിക്കുന്നു? ആംഗിളിൻ്റെ കുഴപ്പമൊന്നും കേട്ടോ, ക്യാമറ ആംഗിളിൻ്റെ. ഓ
എന്നാ വെളുത്തോ?
ഓക്കെ, എല്ലാം കഴിഞ്ഞ് ഹാപ്പി ആയില്ലേ? അപ്പം ഒരുവിധ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നമ്മളെ റൂമിലോട്ട് വീണ്ടും പോവാണ്. അത് കഴിഞ്ഞാൽ ഒരു മണിക്ക് ഷിങ്കുവിന് യൂണിവേഴ്സിറ്റി പോകണം. ആയിഷ വരും. എന്തിനാ പോണത്?
പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ, രജിസ്ട്രേഷൻ.
ആ, പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം രജിസ്ട്രേഷന് വേണ്ടിയിട്ട്. അപ്പം ബസ് നമ്പർ അഞ്ചിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതുവരെ വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ കാണാം. ഇതൊക്കെ ഇവിടുത്തെ പഴയ പഴയ ബിൽഡിങ്ങുകളാണ്. അങ്ങനെ ബാങ്ക് റെഡിയായി. ഇനി എല്ലായിടത്തും ഫോണ് മതിയില്ലേ പൈസ കൊടുക്കാൻ?
Q R code scan.
Shoe ചളിയായില്ലേ guys? നാട്ടിലാണ് എപ്പോഴോ ചളിയായി ഉണ്ടാവും.
അങ്ങനെ വൈകിട്ടായി. നമ്മളിപ്പോ ഫൈവ്
നമ്മൾ ബാങ്കിൽ നിന്ന് നേരെ റൂമിലൊക്കെ പോയി. അവിടെ നിന്നാ രാത്രിത്തേക്കുള്ള സാധനങ്ങൾ ഗൊറില്ല. ഇതാണ് നമ്മളെ കട. അതെന്താ വായിക്കാറിയോ ഗൈസ്? അത് സൂം ചെയ്ത് കണ്ടെടുക്ക്.
എത്ര വെച്ചാ ഫൈവ്
അപ്പം ഇനി ഇതൊക്കെ മേടിച്ചിട്ട് വീട്ടിലൊക്കെ പോയി.
ഫൈവ് ഫൈവ് എന്ന് വെച്ചാല് ഒരു ഗ്രോസറി ഷോപ്പാണ്.
ഓക്കെ,
ഫൈവ് മാഗ്നറ്റ്. നീ വീട്ടിൽ പോവാ അതോ ഇവിടെ പോകുന്നു?
ആദ്യം കെ എഫ് സി പോയിട്ട് കുറച്ച് ചിക്കൻ വാങ്ങാം.
ഓക്കെ ഗൈസ്, കവറിൽ ചിക്കൻ ഉണ്ട്. എന്നിട്ട് ഇപ്പൊ കെ എഫ് സി പോയിട്ടും ചിക്കൻ വേണമെന്ന്.
ഇത് കുക്ക് ചെയ്യാനുള്ള ചിക്കൻ അല്ലേ ഗൈസ്?
ആ ഓക്കെ, നമുക്ക് നമ്മള് ബർഗർ വാങ്ങി ക്യൂ നിന്നിട്ടാ വാങ്ങിയേ.
ഗൈസ്, എനിക്കൊരു വിഷമം പറയാനുണ്ട്.
എന്താ?
എൻ്റെ ഒരു ഭാര്യയുണ്ട്, പേര് ഷിൻഷിര.
ആ ആ
നാട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഫുഡ് മിസ് ചെയ്യില്ല, എപ്പോഴും ഇന്ത്യൻ ഫുഡ് കേരള ഫുഡ് ഞാൻ ഉണ്ടാക്കി തരും, ഭാര്യൻ്റെ കടമയാണെന്ന്.
ആ അയ്യോ, അതല്ലേ ഞാനിത് വാങ്ങിയത്.
എന്താ ഉണ്ടാക്കി തരിക?
ചിക്കൻ പൊരിച്ചത്, ദോശ, ഇതേ പറ്റൂ. പുട്ടുണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു കിലോ തന്നെ പുട്ടുപൊടി എങ്ങനെ ഞാൻ പൊട്ടിക്കും?
അപ്പൊ ഇപ്പൊ ബർഗർ തിന്നാലേ. ഇപ്പൊ ഇപ്പൊ സമയം ഇവിടെ ഏഴ് മണിയായി.
ബർഗർ വാങ്ങി.
ഇവിടെ ഏഴ് മണിയായാലും ഇങ്ങനെ ഉണ്ടാവുക. എട്ട് മണി, ഒരു ഒമ്പതര പത്ത് മണിയാണ് ഇരുടാണ് അല്ലേ?
യെസ്.
നമ്മൾ തിരിച്ച് നമ്മൾ അപ്പാർട്ട്മെന്റിൽ എത്തിയിട്ടുണ്ട്. എങ്ങനെ തുറക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം താക്കോൽ.
ആ വേറൊരു കാര്യം പറയണ്ടേ, ഇവിടെ പുറത്തുനിന്ന് ഒരാൾക്ക് വന്നാലേ ആക്സസ് ഉണ്ടാവില്ല. ഒന്നല്ല ഈ അപ്പാർട്ട്മെന്റ് നമ്പർ ഇതാക്കി, ഇപ്പം കൊറിയർ സർവീസ് ഒക്കെ വന്നു കഴിഞ്ഞാല് അപ്പാർട്ട്മെന്റിന്റെ നമ്പർ കുത്തും. എന്നിട്ട് ഇങ്ങനെ ഇതാക്കിയാലേ ഡയറക്റ്റ് അവരുടെ ഇതിലേക്ക് കോള് പോകും. അവർ ആക്സസ് കൊടുക്കുമ്പോ ഡോർ തുറയും.
ഡോർ തുറന്നു കൊടുക്കണം.
ഗസ്റ്റ് നമ്മളത് കീയുണ്ട്. ഒന്ന്
സൂപ്പർ. വെറുതെ കുറച്ച് ഇനി മേലോട്ട് പോകണം. ഇത് ലിഫ്റ്റ്. അപ്പം നമ്മൾ നമ്മളെ ലഞ്ച് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം നമ്മളെന്തൊക്കെ ലഞ്ച് ഇപ്പം എന്താ ഇതിന് പറയുക, ഈവനിങ് സമയം വീഡിയോ ക്ലാരിറ്റി ഉണ്ടോന്നാ
വെറുതെ നോക്കിയതാ എങ്ങനെ ഇരിക്കുന്നുണ്ട്.
സംഭവം. ഏഴ് മണിയായി. ഡിന്നർ നമ്മൾ വേറെ കുക്ക് ചെയ്യും. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഗൊറില്ലുണ്ട്, മുന്തിരിയുണ്ട്, ബുർഗിറുണ്ട്. ശരിക്കും ഇവിടെ ബുർഗീർ എന്നാ പറയുക ഗൈസ്. ഇതിനെത്ര റുപ്യ?
Seventy four.
ബർഗർ വില കുറവാ, എഴുപത്തിനാല് റുപ്യ ഉള്ളൂ. മുന്തിരിക്ക് നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ, ഇതിന് തൊണ്ണൂറ്റി നാല് റുപ്യ. അതായത് ഇന്ത്യൻ പൈസയും റഷ്യൻ റൂബിൾസും സെയിമാണ്. ഞാൻ ഇത്ര റുപ്യ എന്ന് പറഞ്ഞാൽ അതേ പൈസ തന്നെയാണ് ഇവിടെ. ഓക്കെ, പണ്ട് കൂടുതലുണ്ടായിരുന്നു റഷ്യൻ്റെ പൈസക്ക് വില. ഇപ്പോൾ യുദ്ധം തുടങ്ങിയതിന് ശേഷം സമാസമാ. നമ്മളാണ് ഒരു വിധത്തിൽ മുന്നിൽ തോന്നുന്നു.
പക്ഷെ സാധനങ്ങൾക്ക് ഭയങ്കര വില.
ഏ
ആ
എത്ര റുപ്യ?
Seventy four.
Same അല്ലേ നാട്ടിൽ? അപ്പം നമ്മളെ ഈ വീഡിയോ നമ്മൾ ഇന്ത്യക്കാണ്. റഷ്യയിലെ ആദ്യത്തെ വ്ളോഗിലെ എന്തൊക്കെയൊക്കെ ചെയ്ത് സെറ്റാക്കി.
ഉമ്മില്ലല്ലേ? ഉമ്മാനെ മിസ് ചെയ്യുന്നുണ്ട്. എന്റെ വ്ളോഗിലൊക്കെ ഉമ്മ ഉണ്ടാവും.
വീട്ടുകാരൊക്കെ മിസ് ചെയ്യുന്നു. ഇവള് പറയണത് ശരിയാ, ഇവിടെ ഒന്നും ചെയ്യാനില്ല. എന്ത് ചെയ്യും ഞാൻ ഇവിടെ ഇരുന്നിട്ട്? ഒന്നും ചെയ്യാനില്ല. പണിക്കൊന്നും പോലെ എടുക്കൂല. നമ്മളെ ബിസിനസ് വിസ അല്ലേ, അതുമല്ല നിനക്ക് പണിയുണ്ടല്ലോ, യൂട്യൂബറല്ലേ.
മാത്രമല്ല ഇവിടെ ലാംഗ്വേജ് അറിയണം.
ആ ദ്രാസ്വിച്ചേ പക്ക പക്ക ബൈ ബൈ.
അപ്പോൾ ഗൈസ് ബൈ, എല്ലാവരും ടേക്ക് കെയർ. ഓഫ് ചെയ്തോ? ഓഫ് ചെയ്താ.